ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ സ്ഥലം കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ യാത്രകളെന്നും പുതുമ നൽകുന്നതാണ്, നമുക്ക് പുതിയ ഓർമ്മകൾ സമ്മാനിക്കുന്നതാണ് യാത്രകൾ. നമ്മളെ റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും യാത്രകളെന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ കൽബയിലോട്ടാണ് പോണത്. കൽബ ഫുജൈറ റോഡാണ്. ഷാർജയിൽ നിന്നും കൽബ ഫുജൈറ റോഡിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന ടണൽ ഇപ്പോഴായിട്ട് നിർമ്മിച്ചതാണ്. ഇപ്പോഴെന്ന് പറയുമ്പോൾ കുറച്ച് അധികം നാളായിട്ടില്ല കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് ഇതുവഴി നമ്മൾ യാത്ര ചെയ്യുന്നത്. കുറേ നാൾ മുമ്പ് ഫുജൈറയിൽ താമസിക്കാൻ പറ്റിയിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഈ ടണലും അതുപോലെ റോഡൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് ഇതിൽ കൂടെ യാത്ര ചെയ്യാൻ പറ്റുന്നത്. ഫുജൈറ ഒരു കാലഘട്ടത്തിൽ കടലിനടിയിലാണ് ഉണ്ടായിരുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുത്തെ മണ്ണും മലനിരകളൊക്കെ കാണാനും വ്യത്യസ്തമാണ്. അപ്പോൾ
ഹലോ, ഇന്ന് നമ്മൾ കൽബയിലെ ഹാങ്ങിങ് ഗാർഡൻ കാണാൻ പോവുകയാണ്. ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുള്ളതല്ലേ നമ്മൾ. അപ്പോൾ അവിടെ പോയി നോക്കാം. ഇന്ന് നല്ല ക്ലൈമറ്റാണ്, കൂളാണ് മൊത്തത്തിൽ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം എങ്ങനെയാണ് വ്യൂവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങോട്ട് പോകാം.
അങ്ങനെ നമ്മൾ ഫൈനലി ഹാങ്ങിങ് ഗാർഡനിൽ എത്തിയിരിക്കുകയാണ്. ഇത് ഒരു മലമുകൾ മൊത്തവും ഗ്രീനറി കൊണ്ടും അതുപോലെ ഫുള്ള് പിന്നെ പൂക്കളൊക്കെ കൊണ്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാണാൻ നല്ല രസമാണ്. നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ലൊക്കേഷൻസ് ഉണ്ടല്ലേ, അതേ കണക്ക് കാണാൻ നല്ല സൂപ്പറായിട്ടുള്ള വ്യൂ ആണ്. താഴെ ചെറിയൊരു പോണ്ടും അതുപോലെ ഒരു വെള്ളച്ചാട്ടവും രണ്ട് സൈഡിൽ പിള്ളേർക്ക് കളിക്കാൻ പറ്റുന്ന പാർക്കും ഒക്കെ ആയിട്ട് കാണാൻ നല്ല രസമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഏറ്റവും മുകളിലാണ് നമ്മൾ പാർക്ക് ചെയ്തത്. പാർക്കിങ്ങിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കാരണം വീക്കെൻഡ് ആയതുകൊണ്ട് ഒരുപാട് റഷായിരുന്നു. അപ്പോൾ എന്നെയും എൻ്റെ മൂത്ത മോളെയും കൂടെ അവിടെ നിർത്തി ഇറക്കിയതിന് ശേഷം ഇക്ക പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയായിരുന്നു. എൻട്രി ഫീ ഉണ്ട്, ഒരാൾക്ക് 5 ദിർഹംസ് ആണ്. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് മുകളിൽ നിന്ന് താഴോട്ടാണ് ഇറങ്ങി പോകേണ്ടത്. ഇറങ്ങുന്ന ഭാഗമൊക്കെ ഈ കല്ല് പതിച്ച പാതയാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങുമ്പോൾ നന്നായിട്ട് കെയർ ചെയ്ത് വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്. രണ്ട് സൈഡുമായിട്ട് ഇങ്ങനെ ഗാർഡൻ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ബോഗൻവില്ലയും അതുപോലെ ഒരുപാട് ചെടികൾ. എനിക്കിതിൻ്റെ ഒന്നും പേരറിയില്ല സത്യത്തിൽ. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ പൂത്ത് പല പല കളറിൽ നിൽക്കുക കാണാൻ നല്ല രസമല്ലേ. അതുപോലെ ക്ലൈമറ്റും നല്ലൊരു ക്ലൈമറ്റായിരുന്നു. വൈകുന്നേരം ആയതുകൊണ്ട് അധികം സൺലൈറ്റ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ നാട്ടിൽ പച്ചപ്പുകൾ വെട്ടി കുറയ്ക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ, എന്നാൽ ഇവർ വെച്ച് പിടിപ്പിക്കുകയാണ് ഗൈസ്.
അടിപൊളി വ്യൂ ആണ്, ഒരു രക്ഷയില്ല കേട്ടോ.
അങ്ങനെ ഞങ്ങൾ താഴെ എത്തി ഗൈസ്. കുറച്ച് ടൈം എടുത്തു, ഒരു 10 മിനിറ്റ് 10-15 മിനിറ്റ് താഴെ ഇറങ്ങാൻ വേണ്ടിയിട്ട് എടുത്തായിരുന്നു ടൈം. പിന്നെ ഇടയ്ക്ക് നിന്ന് ഫോട്ടോസും കുറേ വീഡിയോസൊക്കെ എടുത്തായിരുന്നു. താഴെ ഇങ്ങനെയാണ് ഒരു പോണ്ടുണ്ട്, അതിൻ്റെ സൈഡിലായിട്ടൊരു വാട്ടർ ഫോൾസ് ഉണ്ട്. വാട്ടർ ഫോൾസ് എന്ന് പറയുമ്പോൾ അത് നാച്ചുറൽ അല്ല, അവർ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സംഭവമാണ്. പക്ഷെ കാണാൻ നല്ല രസമാണ്. വൈകുന്നേരമാണ്, രാത്രിയാണ് നല്ല രസം. ഇതിൻ്റെ ഇടയ്ക്ക് കൂടി ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈറ്റൊക്കെ ഓണായി കഴിയുമ്പോഴത്തേക്കും കാണാൻ നല്ല വ്യൂ ആണ് കേട്ടോ, നല്ല രസമുണ്ട്. പിന്നെ ഇത് അവർ പമ്പ് ചെയ്ത് വെള്ളം കയറ്റുന്നതാണെന്ന് തോന്നുന്നു. അങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്നിട്ട് ഒരുപാട് വീഡിയോസും അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ എടുക്കാം. കാണാൻ നല്ല രസമല്ലേ? സത്യത്തിൽ ഇതിൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് ഇൻസ്റ്റയിൽ കണ്ടായിരുന്നു. അങ്ങനെയാണ് ഇങ്ങോട്ട് വരാൻ വേണ്ടി തീരുമാനിച്ചത്. പക്ഷേ വർത്തായിട്ടുള്ളൊരു സ്ഥലമാണ്, കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ സൈഡിൽ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള പാർക്കുണ്ടെന്ന്. പിന്നെ ഒരുപാട് പേര് അവിടെ നിന്ന് വീഡിയോസൊക്കെ അതുപോലെ തന്നെ ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ ഉണ്ടായിരുന്നത് ഗെയ്സ്. അപ്പോൾ ഞാൻ ഇക്കാലത്ത് പറയണുണ്ടായിരുന്നു യൂട്യൂബേഴ്സ് കാരണം വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥ എന്നൊക്കെ ചുമ്മാ അറിയാം ഗെയ്സ്. സത്യത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിവുകളുണ്ടെങ്കിൽ അത് നമ്മൾ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കണം. അത് എല്ലാവരുടെ ഉള്ളിൽ ഒരു ചെറിയ കലാകാരൻ അല്ലെങ്കിൽ ഒരു കലാകാരി ഒളിഞ്ഞു കിടപ്പുണ്ടാവും. ഓപ്പർച്യൂണിറ്റീസൊക്കെ കിട്ടുമ്പോഴത്തേക്ക് അത് വളർത്തിക്കൊണ്ടുവരാൻ തീർച്ചയായിട്ടും ശ്രമിക്കണം കേട്ടോ. പിന്നെ ഈ കാണുന്ന ട്രെയിന് അതിന് 2 ദിർഹംസാണ് പേ ചെയ്യുന്നത്. നമുക്കതിരുന്നിട്ടും ഫുള്ള് കറങ്ങി കാണാൻ പറ്റും കേട്ടോ.
സംഭവം പൊളിയല്ലേ? സംഭവം പൊളിയല്ലേ?
സംഭവം പൊളി, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഇതാണ് നൈറ്റ് വ്യൂ. നല്ല രസമല്ലേ കാണാനായിട്ട്? ഫുള്ള് ലൈറ്റൊക്കെ ആയിട്ട് നാല് സൈഡും മലനിര, നടുക്ക് കുറച്ച് സ്ഥലം, ഇങ്ങനെ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഫുഡ് എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട് നടുക്കായിട്ട്. പിന്നെ പ്രയർ റൂമുണ്ടായിരുന്നു, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും സെപ്പറേറ്റ്. പിന്നെ കുറച്ച് നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തായിരുന്നു. കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ടതിന് ശേഷം കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചായിരുന്നു. തിരിച്ചത് ഷാർജയിലോട്ട് പോവാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. നല്ല വീഡിയോസുമായിട്ട് വരാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് വേണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം.